ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷിജി. എല്ലാവർക്കും എസ് ആർ ഹോബീസിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ടിപ്സുകൾ അടങ്ങിയ വീഡിയോ ആയിട്ടാണ്. അതുകൂടാതെ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ പാറ്റ, പല്ലി, എട്ടുകാലി, ചെറിയ ഉറുമ്പുകൾ ഇതിനെയൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റുന്ന അടിപൊളി ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഫസ്റ്റ് ടിപ്പ് നോക്കാം. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ മീനൊക്കെ വൃത്തിയാക്കാൻ നമുക്കെല്ലാവർക്കും മടിയായിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ സോപ്പൊക്കെ ഇട്ട് എന്തോരം കഴുകിയാലും മീനിൻ്റെ ആ സ്മെല്ല് മാറത്തില്ല. അതുകൊണ്ട് ഇനി അതിൻ്റെ കാര്യമൊന്നും ഒട്ടും വിഷമിക്കണ്ട. നമ്മൾ കുറച്ച് നന്നാക്കി നന്നായി സോപ്പൊക്കെ ഇട്ട് നന്നായി കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ നമ്മുടെ കയ്യിലോട്ടാക്കി ഇങ്ങനെ കൊടുത്താൽ മതി. ആ സ്മെല്ല് പിന്നെ ഉണ്ടാവത്തില്ല, മീനിൻ്റെ സ്മെല്ലൊന്നും. നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നെക്സ്റ്റ് ടിപ്പ് നോക്കാം. നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങിയതിൻ്റെ ബാലൻസ് ഇരുന്നിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഇരുന്നാലും കേടാവത്തില്ല. അതിന് വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഫ്രിഡ്ജിൽ നമ്മൾ അടച്ച് വെച്ചിരുന്നാൽ മതി. ഇത് രണ്ട് ദിവസം ഇരുന്നാലും ഒട്ടും കേടൊന്നും ആവത്തില്ല. പിന്നെ നമ്മൾ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എളുപ്പത്തിൽ തൊണ്ടൊക്കെ പൊളിച്ച് നമുക്ക് തയ്യാറാക്കി എടുക്കാനും സാധിക്കും. വേണമെങ്കിൽ നമുക്ക് തലേദിവസം ഇങ്ങനെ റെഡിയാക്കി വെച്ചാലും രാവിലെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇനി ഐസ്ക്രീമിൻ്റെ ബോട്ടിൽ വെച്ചൊരു ടിപ്പ് നോക്കാം. ഇനി ഐസ്ക്രീമിൻ്റെ ബോട്ടിലിൻ്റെ അടപ്പ് നമുക്കതിൻ്റെ ഉള്ളിലോട്ട് ആക്കി കൊടുക്കാം. ഇനി ലൈറ്ററൊക്കെ നമുക്കിതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഈർപ്പമൊന്നും തട്ടാതെ ഇരുന്നോളും. അല്ലെങ്കിൽ ചിലപ്പോൾ ഈർപ്പമൊക്കെ തട്ടി എളുപ്പത്തിൽ കത്തിച്ചെടുക്കാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇനി അതിൻ്റെ വേണമെങ്കിൽ നമുക്ക് ആ സൈഡിലോട്ട് കുറച്ച് സ്പൂണും കൂടെ ഒരു സൈഡിൽ വെച്ച് കൊടുക്കുകയും ചെയ്യാം. ഇങ്ങനെ ഒതുങ്ങി ഒരു സൈഡിൽ ഇരുന്നോളും. ഞാനും ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ.
ഇനി നെക്സ്റ്റ് ടിപ്പ് നോക്കാം. ഇത് ഇതുപോലത്തെ ഇടികല്ലിൻ്റെ ഈ കല്ലുണ്ടല്ലോ, അപ്പോൾ കത്രികയൊക്കെ നമുക്ക് മൂർച്ചയൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി. അല്ലേ കണ്ടോ, കല്ല് വെച്ച് നമ്മൾ കത്തിയൊക്കെ രാഗി എടുക്കൂലേ, അതേ ഗുണമാവും. അങ്ങനെ കാണിച്ചാൽ പെട്ടെന്ന് ഇതിൻ്റെ മൂർച്ച കൂടിക്കിട്ടും, ഏത് കത്രികയുടെ ആയാലും. നെക്സ്റ്റ് ടിപ്പ് നോക്കാം. അതിനുവേണ്ടി നമുക്കൊരു പേപ്പർ വേണം. അത് ഈ കത്രിക, അത് നമ്മുടെ വീട്ടിൽ നിന്ന് പല്ലി, പാറ്റ, ചെറിയ പ്രാണികൾ ഇതിനെയൊക്കെ നമുക്ക് തുരുത്തി ഓടിക്കാൻ പറ്റിയ ടിപ്പാണ്. അതിനുവേണ്ടി നമുക്ക് ഈ കത്രിക വെച്ച് തന്നെ
നമുക്ക് പേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം, ചെറിയ പീസസ് ആയിട്ട്.
പേപ്പർ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ, അവിടെ ഇരിക്കട്ടെ. ഇനി വേണ്ടത് ഗ്രാമ്പുവാണ്. ഞാൻ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്.
ഇത് ഇടികല്ലിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം.
ഇത് ഗ്രാമ്പു ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിലോട്ട് തിളപ്പിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. നന്നായിട്ട് വെട്ടി തിളച്ച് ഇതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങി വരണം.
നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ചെറിയ തോതിലൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അതിൻ്റെ സ്മെല്ല് പോകാതെ നമുക്കൊന്ന് മൂടി കൂടെ വയ്ക്കാം.
ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കാം. ഞാൻ ഒഴിവാക്കാൻ വെച്ചേക്കണ ഒരു ബോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒഴിവാക്കാൻ വെച്ചേക്കണ ഫുഡൊക്കെ മേടിക്കണ ഇതില്ലേ, ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് വേണ്ടത് വിക്സാണ്. ഇച്ചിരി വിക്സ് അങ്ങാക്കി കൊടുക്കാം. ഇത്ര വിക്സ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ചൂട് വേണേ, ഒത്തിരി ചൂട് കുറയരുത്, അല്ലെങ്കിൽ മെൽറ്റാവില്ല. ഇത് വിക്സ് വിക്സിൻ്റെയൊക്കെ സ്മെല്ല് നമ്മൾ എന്നുപയോഗിക്കുന്ന പാത്രത്തിലൊക്കെ നമ്മൾ ഉപയോഗിക്കാതിരിക്കും നല്ലത്. എന്ന് വെച്ചാൽ അതിൻ്റെ സ്മെല്ലൊക്കെ കുറച്ച് ദിവസം പിടിക്കും അത് പോകാൻ. അതുകൊണ്ട് ഇതേപോലത്തെ ബോട്ടിലൊക്കെ എടുത്താൽ മതി. ഉണ്ടോ, അത് മെൽറ്റാവാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ചൂടുണ്ടെങ്കിൽ മാത്രമാണ് അത് മെൽറ്റായി കിട്ടുള്ളൂ.
മൊത്തത്തിൽ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്.
ഇത് ഇതുപോലത്തെ ഒരു സ്പ്രെയർ ഞാൻ എടുത്തിട്ടുണ്ടേ. നമുക്ക് ഇതിലോട്ടാക്കി കൊടുക്കാം. പേപ്പർ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, കുറച്ച് സ്പ്രെയറിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലോട്ടൊന്ന് മുക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് പേപ്പർ എടുക്കണേ, അല്ലെങ്കിൽ അത് അലിഞ്ഞു പോകും. എടുത്തതിന് ശേഷം നമുക്കിങ്ങനെ മാറ്റി വയ്ക്കാം. എന്നിട്ടൊന്ന് മടക്കി കൊടുക്കാം. എല്ലാം ഞാൻ മുക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ബാലൻസ് ഉണ്ട്, ഇത് നമ്മൾ കളയണ്ട, ഇത് മൂടി വയ്ക്കണം നമ്മൾ. എന്നിട്ട് പിന്നെ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ പാറ്റയുടെയും പല്ലിയുടെയും ശല്യമൊക്കെ ഇവിടെയൊക്കെ ഒരുപാടുണ്ട്. ഈ കബോർഡിൽ കൂടെയൊക്കെ ഇതേ കൂടെയൊക്കെ നമുക്കൊന്ന് വെക്കാം. നല്ല ഇത് നമ്മൾ ഇതേ കൂടെയൊക്കെ ഇങ്ങനെ വെക്കാം. കബോർഡിൽ കൂടെയൊക്കെ വെക്കാം കേട്ടോ. ശല്യമുണ്ട്, അതിനും നല്ലതാണ്. ചെറിയ പ്രാണികളുടെ ശല്യം, ഇതിലേക്ക് ഉറുമ്പിൻ്റെ ശല്യമുണ്ട്. ഇതിലെല്ലാം നമുക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ മസാല പൗഡറൊക്കെ ഇല്ലേ, അതിൻ്റെ അവിടെയും വെച്ച് കൊടുക്കാം. ഇവിടെ ഇതിൻ്റെ അടിയിലൊക്കെ വെക്കാവേ. ഇതിലൊക്കെ ശരിക്കും ഞാൻ പല്ലീനെ കാണാറുണ്ട്. ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ കുറച്ച് നേരത്തേന് ഒട്ടിയിരുന്നോളൂ.
ഫോട്ടോസിൻ്റെ അടിയിൽ കൂടെയൊക്കെ ഇങ്ങനെ പല്ലീനെ കാണാറുണ്ട്. അതിലേക്ക് നമുക്കങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല എഫക്റ്റീവായിട്ടുള്ള ടിപ്പ് തന്നെയാണിത്. അതാണ് ജനലിൻ്റെ മുകളിൽ കൂടെയൊക്കെ കാണാറുണ്ട്, വെട്ടമുള്ളതിൻ്റെ ഇടയ്ക്കൊക്കെ. അവിടെയൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പല്ലി, പാറ്റ, ഉറുമ്പ്, എട്ടുകാലി ഇതിനൊക്കെ നല്ലതാണ് ഈ സ്പ്രേ. ഒരു പരിധിവരെ എലിയുടെ ശല്യത്തിനും നല്ലതാണ്. നമ്മുടെ താഴത്തോടെയൊക്കെ ഒന്ന് അടിച്ചു കൊടുത്താൽ, നിലത്തോടെയൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് അടിച്ചു, പിന്നെ മൊത്തം ഗ്യാസ് ട്യൂബിലും പിന്നെ അതിൻ്റെ അടിയിൽ കൂടെയും പിന്നെ കൗണ്ടർ ടോപ്പിലൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. രാത്രിയിൽ നമ്മൾ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം മൊത്തം ക്ലീൻ ചെയ്തിട്ട് നമ്മൾ കുറച്ചൊഴിച്ച് ഒന്ന് സ്പ്രേ ചെയ്ത് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് നന്നായി തുടച്ച് വെച്ചിരുന്ന നേരം വെളുക്കുമ്പോഴും ഇതിൻ്റെയൊക്കെ ശല്യം ഒഴിവായി കിട്ടും. നമ്മൾ തുടർച്ചയായിട്ട് കുറച്ച് ദിവസം അടുപ്പിച്ച് ഇങ്ങനെ ചെയ്യണം, എന്നാൽ മാത്രമാണ് ശരിക്കും നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. പകലൊന്നും നമ്മൾ നോക്കുമ്പോൾ പാറ്റയുടെയും പല്ലിയുടെയും ഒന്നും ശല്യം കാണത്തില്ല. പക്ഷേ ഞാൻ എനിക്കിവിടെ അനുഭവപ്പെടാറുണ്ട്. രാത്രിയിൽ ഇടയ്ക്കൊക്കെ ഒന്ന് വെള്ളം കുടിക്കാൻ ഇറങ്ങി വരുമ്പോഴും നോക്കുമ്പോഴും തട്ടേക്കടയും നിന്നത്തോടെയൊക്കെ ഒരുപാട് പല്ലിനെയും പാറ്റേനെയും കാണാറുണ്ട്. അപ്പോൾ അത് പിന്നെ ഞാനിങ്ങനെ തുടർച്ചയായിട്ട് കുറേ ദിവസം ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടി. അതാണ് അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാമെന്ന് ഓർത്തത്. നിങ്ങൾ ഇതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അടുത്ത നല്ലൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.